എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട് ഗൈസ്. അറിയാലോ, ഇപ്പൊ ഷൈനെ ഇപ്പൊ പോലീസ് അറസ്റ്റ് ചെയ്തു. റീൽസും പോസ്റ്റായിട്ട് അങ്ങനെ പല കുറേ വന്നിട്ടുണ്ടായിരുന്നു. എനിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ പറയാലോ. എനിക്ക് എൻ്റെ ലൈഫിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ,
നമ്മൾ ഇങ്ങനെ ഇരിക്കുക. ഞാൻ പറഞ്ഞില്ലേ, തല പൊക്കാൻ പറ്റുന്നില്ല, ഇവിടെ പിച്ചോ നുള്ളോ ഒക്കെ ചെയ്യേണ്ടത്. അപ്പൊ നോക്കുമ്പോ എൻ്റെ ഷോളൊക്കെ ഫുൾ നനഞ്ഞ്.
ഹായ് ഗൈസ്, ഷൈൻ ടോം ചാക്കോയും വിൻസിയും തമ്മിലുള്ള ഒരു ഇഷ്യൂസ് കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഷൈനെ കുറിച്ചാണെങ്കിൽ ഷൈൻ്റെ മുൻ കാമുകി കഴിഞ്ഞ ദിവസം ലൈവിൽ വന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെയാണെങ്കിൽ മാലാ പാർവതി വിൻസി അലോഷ്യസിനെ കുറിച്ചിട്ട് പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്തോട് ഡിസ്കസ് ചെയ്യുന്നത്. എന്തിനാണെങ്കിലും ആദ്യം തന്നെയാണെങ്കിൽ ഷൈൻ ടോം ചാക്കോയുടെ മുൻ കാമുകി പറയുന്ന കാര്യങ്ങളും കൊണ്ട് പ്ലേ ചെയ്യാം.
എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട് ഗൈസ്. കാരണം ഇപ്പം അറിയാലോ, ഇപ്പൊ ഷൈനെ ഇപ്പൊ പോലീസ് അറസ്റ്റ് ചെയ്തു. എനിക്ക് കുറേ എന്താ പറയുക, റീൽസും പോസ്റ്റായിട്ട് അങ്ങനെ പല കുറേ വന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇൻബോക്സ് തുറക്കാൻ പറ്റാത്ത ലെവലിലായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ പറയാലോ. എന്ന് വെച്ചാൽ ആളെതിരെ സംസാരിക്കാനൊന്നല്ല ഞാൻ വന്നത്. എനിക്ക് എൻ്റെ ലൈഫിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ അതിവിടെ പറയണം തോന്നി. എന്നാലും എൻ്റെ കുട്ടി നീ ഇതെങ്ങനെ സഹിച്ചു, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ആള് സഹിക്കാനൊന്നുമില്ല, ആള് ആക്ച്വലി കൂളാണ്. എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമായിരുന്നു. ഞങ്ങളിപ്പം ബ്രേക്കപ്പ് ആയിട്ട് 9 മാസമായി. ഈ 9 മാസവും എനിക്ക് തോന്നുന്നില്ല ആൾക്കൊരു കേസോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും വന്നിട്ടില്ല എന്ന് തോന്നുന്നു ഞാൻ ഉണ്ടായിരുന്ന ടൈമിൽ. കാരണം ഞാൻ കുറെ കൺട്രോൾ ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ഒരു കണക്കിന് പറയുകയാണെങ്കിൽ എന്താ എവിടെ തുടങ്ങണം, എന്ത് സ്റ്റാർട്ട് ചെയ്യണമെന്നൊന്നും എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഒരു നല്ല കൺട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് നിങ്ങൾക്ക് ഇന്റർവ്യൂ കണ്ടാലും ഒക്കെ മനസ്സിലായിരിക്കും. ഞാൻ ഉള്ള ടൈമിൽ ഇന്റർവ്യൂ ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും ആളെങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. കാരണം ഞാൻ പറയുന്ന എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ പറയുന്നതിനപ്പുറം ആൾ പോയിട്ടില്ല എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതാണ് അന്ന് ഈ പറയുന്ന പോലെ ഈ ഒരു മുൻകാമുകി ഉണ്ടായിരുന്ന ടൈമിൽ ഷൈൻ ടോം ചാക്കോ വളരെ കൺട്രോൾഡ് ആയിരുന്നു. സോ അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. പക്ഷെ ഞാൻ പോയപ്പോഴത്തേക്കിന് ഷൈൻ ടോം ചാക്കോയുടെ ദുരന്തങ്ങളൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി എന്നുള്ള സംഭവമാണേ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും കാര്യങ്ങളൊക്കെ വന്ന് പറയുമ്പോഴത്തേക്കിന് ഓക്കെ, എന്തുകൊണ്ടാണ് നിങ്ങൾ തമ്മിൽ അത്രയും ബോണ്ടായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന ആൾക്കാരായിരുന്നു ഇവർ. അപ്പോൾ അവരെന്തുകൊണ്ട് പിന്നീട് ഈ പറയുന്ന വേർപാടിലോട്ട് പോയി എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ പറഞ്ഞിട്ട് ഇവിടെ പറയുകയാണെങ്കിൽ കുറച്ചുകൂടെ ആൾക്കാർക്ക് വ്യക്തത വരും നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. എന്തിനാണെങ്കിലും ബാക്കിയും കൂടെ ഒന്ന് കേൾക്കാം.
പിന്നെന്ന് വെച്ചാൽ ഷൈൻ ലൊക്കേഷനിൽ എങ്ങനെയാന്നുള്ളത് ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. കാരണം വെച്ചാൽ ചേട്ടനെപ്പോഴും ലൊക്കേഷനിൽ എന്താ പറയുക, ആളാളെ വർക്ക് ചെയ്യാൻ നേരെ കാരവനിലോ അല്ലെങ്കിൽ ആൾക്ക് കൊടുത്ത റൂമിലോ പോവാന്നല്ലാണ്ട് ഒരാളോട് അവിടെ മിങ്കിൾ ചെയ്യാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ നിൽക്കാറില്ല. എനിക്ക് എൻ്റെ ഞാൻ രാവും പകലും കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത് അത് ഞാൻ ആളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്താ പറയുക, ഇങ്ങനെ മിങ്കിൾ ചെയ്യുക അല്ലെങ്കിൽ എല്ലാവരോടും സംസാരിക്കുക.
Shine Tom Chacko ആണെങ്കിൽ സിനിമാ സെറ്റുകളിൽ വളരെ ഈ പറയുന്ന ഡിസിപ്ലിൻ പാലിച്ചിരുന്ന ഒരു വ്യക്തിയാണെന്നുള്ള മുൻപ് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. അതായത് കൃത്യമായിട്ടുള്ള സമയത്ത് വരിക, അല്ലെങ്കിൽ ആരെയും അങ്ങനെ ബുദ്ധിമുട്ട് സിനിമാ സെറ്റിൽ ബുദ്ധിമുട്ടിക്കാത്തൊരു വ്യക്തിയാണെന്നുള്ളതൊക്കെ മുൻപ് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവമായിരുന്നു, അങ്ങനെ ഒരു ഇൻസിഡന്റ് ആയിരുന്നു വിൻസി ഒന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഒരു കാര്യം വന്ന് വിൻസി പറഞ്ഞപ്പോൾ തന്നെ കുറേ ഇതിനു മുമ്പ് ഷൈൻ്റെ ഒപ്പം വർക്ക് ചെയ്തിരിക്കുന്ന ആൾക്കാർ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും സ്വാസികയൊക്കെ ആണെങ്കിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇപ്പോൾ ഈ ഒരു വിവേകാനന്ദൻ വൈറലാണെന്ന് പറഞ്ഞ സിനിമ ചെയ്തപ്പോൾ പോലും എനിക്ക് അങ്ങനത്തെ മോശം അനുഭവങ്ങളൊന്നും ഷൈൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വിൻസിയുടെ അടുത്ത് ചെയ്തപ്പോഴത്തേക്കിന് മുമ്പ് മറ്റാരുടെ അടുത്തും ചെയ്തിട്ടില്ല, വിൻസിയുടെ അടുത്ത് മാത്രമേ ചെയ്തുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞ് നമുക്കൊന്നിനെ ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമൊന്നും അല്ല.
രാവിലെ മുതലേ തുടങ്ങിയിരിക്കണടാ, രാവിലെ മുതലേ എനിക്ക് ഇൻസ്റ്റ വാട്സപ്പ് തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അത്ര വന്നിട്ടുണ്ട്. എനിക്ക് സങ്കടം വന്നിട്ട് ഞാൻ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് വരെ ലെഫ്റ്റായി. ഞാൻ കാരണം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്ക് ഉത്തരമില്ലാണ്ടായിപ്പോയി, ഒന്നിന് മറുപടി ഇല്ലാണ്ടായിപ്പോയി. ഞാൻ എന്ത് മറുപടി അവിടെ കൊടുക്കേണ്ടത്? ഒരു
അല്ല, എന്തിനാണ് ആക്ച്വലി നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ചോദിക്കുന്നത്? ഓക്കെ, നിങ്ങൾ മുൻ കാമുകിയായിരുന്നു, അപ്പോൾ ഷൈൻ്റെ ആ ഒരു കേസ് കണ്ടില്ലേ, ഓക്കെ 8-9 മാസത്തോളം ആയി എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ ആൾക്കാർ കുറേ പേര് നിങ്ങളുടെ അടുത്ത് ചോദിക്കുമെന്ന് പറയുന്നുണ്ട്. ആ ആൾക്കാർക്ക് ഫസ്റ്റ് ഓഫ് ഓൾ അങ്ങനെ ചോദിക്കുന്ന ആൾക്കാർക്ക് അതിനുള്ളൊരു ബോധമില്ലായിരിക്കാം, അല്ലെങ്കിൽ തന്നെ അങ്ങനെ ചോദിച്ചിടത്ത് തന്നെ നിങ്ങൾക്ക് അതിനകത്തൂടെ പറഞ്ഞാൽ പോരെ, ഈ ലൈഫിനകത്തൂടെ എല്ലാ ആൾക്കാരുടെ അടുത്തും വന്ന് വിളിച്ചു പോകേണ്ട ആവശ്യമില്ലല്ലോ.
ചോദിക്കുന്നതിന് എന്തെങ്കിലും ഒരു മറുപടി എനിക്ക് കൊടുക്കണ്ടേ? അതെനിക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. ഷൈനായി പാച്ചപ്പായോ? ഷൈൻ എപ്പോഴും എൻ്റെ നല്ല ഫ്രണ്ടാണ്. ഫ്രണ്ടാണെന്ന് വെച്ചാൽ ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. നല്ല എൻ്റെ എപ്പോഴത്തെ നല്ലൊരു ഫ്രണ്ട് തന്നെയാണ്. പാച്ചപ്പ് ആയിട്ടൊന്നുമില്ല. ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്, ഒഴിവാക്കിയ സാധനങ്ങൾ ഞാൻ എടുക്കാറില്ല. ഇത്രേ പറയാനുള്ളൂ. ഇനി പോസ്റ്റും റീൽസും ഒന്നും എനിക്ക് ഷെയർ ചെയ്യാതിരിക്കുക, എൻ്റെ മാനസികാവസ്ഥ മെന്റലാക്കാതിരിക്കുക. ഞാൻ ഓൾറെഡി പകുതി മെന്റലായിരിക്കുന്നത്. ഇന്ന് അത്ര ഭ്രാന്ത് എനിക്ക് ഇളകിയിട്ടുണ്ട്. അത്ര ഭ്രാന്ത് വെച്ചാൽ അത്ര, കാരണം വെച്ചാൽ എത്രയൊക്കെ ആയാലോ ഞാൻ സ്നേഹിച്ചൊരു വ്യക്തിയാണല്ലോ. അപ്പോൾ എനിക്കും കുറേ ഇമോഷൻസും കാര്യങ്ങളും ഉണ്ട്, ഉള്ളിൽ ഫീലിങ്സ് ഉണ്ട്. ഞാനും നിങ്ങളെപ്പോലെ ഒരു പച്ച മനുഷ്യനാണ്. അപ്പോൾ എന്താ പറയാ, ഇങ്ങനെ അയക്കുമ്പം എനിക്കും കുറച്ച് സങ്കടമൊക്കെ വരും. എന്ത് തെറ്റായാലും ശരിയായാലും എന്തായാലും അത് പറയുമ്പോൾ വല്ലാണ്ട് കൊള്ളും, എനിക്ക് നല്ല കൊള്ളും. എനിക്ക് നല്ല സങ്കടമുണ്ട്, സങ്കടമില്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അത് എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്, എനിക്കിങ്ങനെ അയച്ചിട്ടൊന്നും
ചിലപ്പോൾ മാസികമായിട്ടുള്ള കുറേ മെസ്സേജും കാര്യങ്ങളൊന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത പോലെ വന്നതിൻ്റെ പേരിലായിരിക്കും ഇങ്ങനെ ലൈവിനകത്ത് ഇട്ടിങ്ങനെ പറഞ്ഞേക്കുന്നത്. അങ്ങനെ എങ്കിൽ തന്നെ ആ ഒരു കാര്യം മാത്രം പറഞ്ഞാൽ പോരെ, അല്ലാതെ ഇവിടെ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ വേണമെങ്കിൽ സംസാരിക്കാം. പക്ഷേ ഞാൻ വേണ്ടാന്ന് പറഞ്ഞ കളഞ്ഞ സാധനം പിന്നെ ഞാൻ തിരിച്ചെടുക്കാറില്ല, അങ്ങനെ പാച്ചപ്പ് ഒന്നും ഇല്ല എന്നൊക്കെ പറയുമ്പോൾ ഒരു കാര്യം ആലോചിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇവരായിട്ട് ബന്ധപ്പെട്ട പല ആളുകൾക്ക് അല്ലെങ്കിൽ ഒരു സെറ്റിൽ തന്നെ ഇൻഡസ്ട്രിയിൽ തന്നെയുള്ള പല ആൾക്കാർക്കും അറിയാം എന്തുകൊണ്ടാണ് നിങ്ങളങ്ങനെ പിരിഞ്ഞു പോയെന്നുള്ള. നിങ്ങൾ ഈ സംസാരിക്കുമ്പം കളഞ്ഞു എന്ന് പറയുമ്പോൾ എന്തിന് കളഞ്ഞു? ഈ പറയുന്ന കാര്യങ്ങളൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണോ? അതായത് ഈ പറയുന്ന ഷൈൻ ആണെങ്കിൽ ഇതുപോലെ ഭയങ്കര മാസമായിട്ട് അങ്ങനെ ചെയ്തു അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തു, കൊള്ളരുതായ്മകളെല്ലാം കാണിച്ചു കൂട്ടി, അതുകൊണ്ടൊക്കെ ഞാൻ വേണ്ടാന്ന് കളഞ്ഞു, ആ സാധനമാണോ? ഇതൊരുമാതിരി നനഞ്ഞിടത്ത് കുഴിച്ച് ഇളക്കുന്ന പോലത്തെ ഒരു പരിപാടിയാണ് എനിക്ക് പേഴ്സണലി കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത്. കാര്യം ഓക്കെ, ഷൈൻ ടോം ചെയ്തേക്കുന്ന വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. നമ്മളെല്ലാം വിൻസിയുടെ ഒപ്പം തന്നെ ഇന്ന് സംസാരിച്ച് നമ്മൾ മുമ്പ് വീഡിയോസ് ഇട്ടിട്ടുണ്ട് അല്ലേ? ഇപ്പം ഷൈൻ ടോം ചാക്കോ അങ്ങനെ ഒരു കാര്യം ആ ഒരു സെറ്റിൽ ചെയ്തേക്കുന്ന ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടെ വന്നിട്ട് അതിൻ്റെ പുറത്ത് ഞാൻ ഒഴിവാക്കി കളഞ്ഞതാണേന്ന് പറഞ്ഞിട്ട് എന്ത് ഇത് സത്യം പറഞ്ഞാൽ ഇതിന്റെ ആക്ച്വലി ഇതിന്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇനി ഇത് കഴിഞ്ഞിട്ട് മാലാ പാർവതി വിൻസിനെ കുറിച്ചിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എൻ്റെ പൊന്നു മക്കളെ, അതൊന്ന് നിങ്ങളൊന്ന് കേക്ക്.
ഒക്കെ ഒരു കളിതമാശ പോലും മനസ്സിലാകത്തില്ല. എന്തെങ്കിലും ഒന്ന് കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇപ്പം ഇന്നാളാരോ പറഞ്ഞിട്ട് ബ്ലൗസ് ഒന്ന് ശരിയാക്കണം, ഞാനിവിടെ വരട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യോ അത് ഭയങ്കര സ്ട്രെസ്സായിപ്പോയി, എല്ലാം അങ്ങ് തകർന്നു പോയി, അങ്ങനെയൊക്കെ എന്താ പടാന്ന് പറഞ്ഞാൽ പോരെ, പടാന്ന് പറഞ്ഞാൽ കഴിയുന്ന കാര്യമില്ലേ? അതൊക്കെ ഒരു വലിയ വിഷയമായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഒരിക്കലും സ്ത്രീകൾക്ക് ഈ മേഖലയിലൊന്നും നിലനിൽക്കാനേ പറ്റത്തില്ല. കാരണം നമ്മൾ ബസ്സിൽ നമ്മൾ റോഡിലോട്ട് ഇറങ്ങുമ്പോൾ ലോറി വരും, ബസ് വരും. അപ്പോൾ ലോറി വന്നതിൻ്റെ പേര് നമ്മൾ റോഡ് ക്രോസ് ചെയ്തില്ല, നമ്മൾ ഇറങ്ങി നടന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ പോയാൽ ആർക്കാ നഷ്ടം വരിക? സ്ത്രീകൾ ജോലി ചെയ്യുമ്പോൾ സ്ത്രീകളുടെ ഒരു പ്രത്യേകത വെച്ചിട്ട് ആൾക്കാർ വന്ന് കൂടെ വരുമോ, കിടക്കുവോ, വരുമോ, ഇവിടെ വരുമോ എന്നൊക്കെ ചോദിക്കും. അത് അവരുടെ ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ ആൾക്കാരുള്ളത് കൊണ്ട് നമ്മൾ വീട്ടിലിരിക്കാൻ തീരുമാനിച്ചാൽ നമ്മൾ ജീവിതകാലം മുഴുവൻ ഇരിക്കും. ഇത് മാനേജ് ചെയ്യാൻ നമ്മൾ പഠിക്കേണ്ട സ്കിൽ.
അതെ അതെ, വിൻസി അത് മാനേജ് ചെയ്യാൻ പഠിക്കണമായിരുന്നു. വിൻസിയുടെ ഭാഗത്ത് വന്നേക്കുന്ന വലിയൊരു മിസ്റ്റേക്ക് തന്നെയാണ്. കാര്യം അവിടെ സ്പോട്ടിൽ പറയണം, അല്ലായിരുന്നു ഇങ്ങനെ വലിച്ചു നീട്ടി കൊണ്ടുപോകുക കാര്യങ്ങളൊന്നും അല്ല ചെയ്യേണ്ടത്. അപ്പം ഇങ്ങനെ പറഞ്ഞേക്കുന്ന ഇതേ വ്യക്തി മുമ്പ് പണ്ടൊരിക്കലാണെങ്കിൽ ബസ്സിൽ യാത്ര ചെയ്യുന്ന ടൈമിലുണ്ടായിട്ടുള്ള ഒരു ദുരനുഭവത്തെ പറ്റിയിട്ട് പുള്ളിക്കാരി സംസാരിക്കുന്നുണ്ട്. കാര്യം ആ ഒരു അനുഭവം പിന്നീട് വലിയൊരു ട്രോമയിലോട്ട് കൊണ്ടെത്തിച്ചു എന്നുള്ളത്. അപ്പോൾ ആ ഒരു സംഭവം എന്താണെന്നും അതിലെങ്ങനെയാണ് പ്രതികരിച്ചെന്നുള്ള കാര്യം കൂടെ പറയുന്നുണ്ട്. അതോടെ നമുക്കൊന്ന് കേൾക്കാം, എങ്ങനെയാണ് ഒരു സ്ത്രീ ഇങ്ങനെ വരുമ്പോഴത്തേക്കിന് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്നുള്ളൊരു മാതൃകയായിട്ട് പുള്ളിക്കാരി തന്നെ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അതോടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ചുവന്നുള്ളൂ എന്തൊക്കെയോ ചെയ്യേണ്ടത്. കുറെ നമ്മളിങ്ങനെ നോക്കി ആരെയും കാണൂല.
ഉം. എവിടുന്നോ കൈകൾ വരുന്നു.
എവിടുന്നാ നമുക്ക് നമ്മൾ ഇങ്ങനെ ഇരിക്കുക. ഞാൻ പറഞ്ഞില്ലേ തല പൊക്കാൻ പറ്റുന്നില്ല, ഇവിടെ പിച്ചോ നുള്ളോ ഒക്കെ ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് കൊല്ലമൊക്കെ എത്തി പിന്നെ ഫോണും ഓഫായിപ്പോയി. എനിക്കാണെങ്കിൽ ആരെയും വിളിക്കാനും പറ്റില്ല, ശീലവും ഇല്ല. ബസ്സിൽ കയറി
ഒന്ന് റിയാക്ട് ചെയ്യാനുള്ള ഒരു സ്പേസ് ഒന്നുമില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഇതാരും കാണുന്നൊന്നുമില്ല.
ഭയങ്കര തിരക്കാണ്, ആരോട് പറയാനാ, എന്ത് പറയാനാ. അടുത്തിരിക്കുന്ന സ്ത്രീകളൊക്കെ കാണുന്നുണ്ട്.
മനസ്സിലാക്കുന്നുണ്ട്. ആ.
അവസാനം ആ പോകാൻ നേരത്തെ ആ ഒരു സ്ത്രീ പറഞ്ഞു ഫ്രണ്ടിൽ വന്നിരിക്കും, ഞങ്ങളും കൂടെ ഇറങ്ങുവാണെന്ന് പറഞ്ഞിട്ട് കൊല്ലത്തെത്തിയപ്പോഴത്തേക്ക് ഒരു മുമ്പിൽ കൊണ്ടിരുത്തി. മുമ്പിൽ ആ സമയത്താണ് കുറച്ച് ഇടം കുറഞ്ഞത്. അപ്പൊ അവർ പറഞ്ഞു ആറ്റിങ്ങിൽ ലാസ്റ്റ് സ്ത്രീ ഇറങ്ങുമ്പോൾ നിങ്ങളും കൂടെ ഇറങ്ങിക്കോ. എന്നിട്ട് അവരുടെ ഫോൺ തന്നിട്ട് ഞാൻ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞിട്ട് അദ്ദേഹം ആറ്റിങ്ങിൽ വന്നിട്ട് എന്നെ വിളിച്ചോണ്ട് പോയി. അപ്പൊ നോക്കുമ്പോ എൻ്റെ ഷോളൊക്കെ ഫുൾ നനഞ്ഞ് എന്തൊക്കെയോ ഭയങ്കര വൃത്തിയായിട്ട ഒരു അനുഭവം.
അല്ല, ആ ഒരു ടൈമിൽ ബസ്സിൽ നേരെ ഇറങ്ങിയിട്ട് ഹസ്ബൻഡിനെ വിളിച്ചിട്ട് പറഞ്ഞിട്ട് ഓക്കെ ഹസ്ബൻഡിനെ ഒന്ന് വിളിച്ചോണ്ട് പോയായിരുന്നു. അതായിരുന്നു ചെയ്തേക്കുന്ന ഒരു പ്രതികരണം. അവിടെ നേരെ എണീച്ചിന്ന് ചെബുക്കലുമൊക്കെ ഒരു പൊട്ടീര് കൊടുക്കാൻ പാടില്ലായിരുന്നോ എന്ന് നമുക്ക് ചോദിക്കാം അല്ലേ? അല്ലാതെ ഇങ്ങനെയാണോ പ്രതികരിക്കേണ്ടതൊക്കെ? അവിടെ അയാൾ ഇത്രയും നേരം ചെയ്ത് നിന്നപ്പോഴത്തേക്കിനാണെങ്കിൽ മിണ്ടാതെ പഞ്ചപുച്ഛം അടക്കി നിശബ്ദമായിട്ട് നിന്നേക്കുന്നൊരു വ്യക്തിയായിരുന്നു അല്ലേ? ഇങ്ങനെയായിരുന്നോ വിൻസിയും പ്രതികരിക്കേണ്ടിയിരുന്നത്? കാര്യം വാക്കുകളിൽ മാത്രമല്ലല്ലോ, പ്രവൃത്തിയിൽ വേണ്ട. അതിനുശേഷം നിങ്ങൾക്കാണെങ്കിൽ ആ ഒരു ട്രോമയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതാണെന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. പിന്നെ മകൻ്റെ ആണെങ്കിൽ മറ്റൊരു കേസ്, അന്ന് ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ് അല്ലേ? ഇവിടെ വന്നിട്ട് വിൻസി ആ സ്പോട്ടിൽ പ്രതികരിച്ചില്ല. വിൻസി പ്രതികരിച്ചപ്പോൾ അതിന് കുറ്റം അല്ലേ? ഇനി ഇത് കഴിഞ്ഞിട്ട് ഈ ഒരു സിനിമയുടെ ആണെങ്കിൽ ഡയറക്ടർ ആണെങ്കിൽ പുള്ളിയുടെ ആദ്യത്തെ വർക്കാണ്, ആദ്യത്തെ ഒരു ക്രാഫ്റ്റാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഇമോഷണൽ കണക്ഷൻ ഉണ്ട്, പ്രൊഡ്യൂസറിൻ്റെ പൈസ തിരിച്ച് കൊടുക്കേണ്ടതാണ്, അപ്പം സിനിമ അത് ബാധിക്കാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരിയാണ്, നിങ്ങളുടെ ആദ്യത്തെ കാര്യങ്ങളും വർക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും, അതിനെ ഒരു രീതിയിൽ ഇത് ബാധിക്കാൻ പാടില്ല. പക്ഷേ അവിടെ അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായപ്പം നിങ്ങൾക്കത് മാനേജ് ചെയ്യാൻ പറ്റിയിട്ടില്ല അല്ലേ? ആ ഒരു ഡയറക്ടറിന് മാനേജ് ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് പിന്നീട് വന്ന് പറയുന്നുണ്ട് ഓക്കെ ഇവിടെ ആ കാര്യത്തിൽ ഇവർ അങ്ങനെ കൈവിട്ട രീതിയിലാണ് കാര്യങ്ങളൊക്കെ പൊക്കോണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് സംഭവിക്കാൻ പോകുന്ന വിൻസിക്ക് ഇനി മുന്നോട്ടുള്ള അവസരങ്ങൾ നിഷേധിക്കപ്പെടുകയും അല്ലെങ്കിൽ ഈ ഒരു ഇൻഡസ്ട്രിയിൽ ഒറ്റപ്പെടാൻ പോകുന്ന സംഭവങ്ങൾ തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ ഇന്ന് രാവിലെ ആണെങ്കിൽ ഏഷ്യാനെറ്റ് ന്യൂസിലെ പുള്ളിക്കാരി ഒന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൂടെ അങ്ങോട്ട് വെക്കാം.
കൊടുക്കുന്നത് മോണ്ടി തേഴ്സ്ഡേ അന്നാണ്. അപ്പോൾ അന്ന് വിൻസിയുടെ ഇന്റർവ്യൂ തലേന്ന് അല്ല, ഞാൻ അന്ന് രാവിലെ കാണുന്നത്. ഞാൻ ഇന്റർവ്യൂ പോകുമ്പോൾ കണ്ടു. അപ്പോൾ ആ കുട്ടി ഇങ്ങനെയാണ് പറയുന്നത്, എനിക്കൊരു നടനിൽ നിന്നും മോശം അനുഭവം ഉണ്ടായി, അയാൾ പിന്നെ ഞാനിങ്ങനെ വേഷം മാറട്ടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇയാൾ കൂടെ വരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് അപ്സെറ്റ് ആയിപ്പോയി. അപ്പോൾ ഞാൻ അതിൻ്റെ മനസ്സിലുണ്ടായിരുന്നു, നമ്മുടെ വിൻസിയെ പോലെ ഇത്രയും മിടുക്കിയായിട്ടുള്ള സ്റ്റേറ്റ് അവാർഡൊക്കെ ഒരു വാങ്ങിച്ച പെൺകുട്ടി സിനിമ പോലെ മേഖലയിൽ പബ്ലിക്കായിട്ട് പറഞ്ഞു എന്ന് വിൻസി എടുത്ത് പറയുന്നു. അപ്പോൾ പബ്ലിക്കായിട്ട് ചോദിച്ചാൽ അപ്പോൾ തന്നെ പ്രതികരിക്കണം പബ്ലിക്കായിട്ട്. സിനിമയിൽ അങ്ങനെ ആകുമ്പോൾ തീർച്ചയായിട്ടും ഈ കുട്ടിയുടെ കൂടെ ആൾക്കാർ നിൽക്കുള്ളൂ. പിന്നെ ICയിൽ പോകാം, തീർച്ചയായിട്ടും IC പോകണം, അത് കഴിഞ്ഞാൽ കേസ് കൊടുക്കാം. പക്ഷേ ആ സമയത്ത് പ്രതികരിച്ചാൽ പിന്നെ അതവിടെ കഴിയും. അല്ലാതെ ഈ കുട്ടി അത് മനസ്സിലൊരു ഭാരമായിട്ടോ വിഷമമായിട്ടോ കൊണ്ടു നടക്കേണ്ട കാര്യമില്ല. പെമ്പിള്ളേർ എന്തിനാ പേടിക്കുന്നത്? പല കാര്യങ്ങൾ നമുക്ക് നേരെ വരും, നമ്മളത് പലതരത്തിൽ ഒഴിഞ്ഞൊഴിഞ്ഞ് പോയി നമ്മൾ നമ്മുടെ കാര്യം ചെയ്യണം, നമ്മൾ ജീവിക്കണം, നമ്മൾ ഭയക്കാതെ ജീവിക്കണം എന്ന് ഞാൻ പറഞ്ഞത്. അത് ഇത്രയും വലിയൊരു വിവാദമാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും
പെമ്പിള്ളേർ എന്തിനാ പേടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ തന്നെയാണ്. കാര്യം ഇത് പ്രതികരിച്ചപ്പോഴും കുറ്റമാണ്. അതായത് ഇന്റർവ്യൂവിന് പോകുന്നതിന് മുന്നേ ആണെങ്കിലൊക്കെ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് ആ വീഡിയോ കണ്ട് ആ ഓക്കെ ഓക്കെ ശരി, അപ്പോൾ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. അല്ലാതെ ഇതിനപ്പുറത്തേക്ക് എന്താ അതിൻ്റെ ആ ഒരു സീരിയസ്നെസ്സോ അതിൻ്റെ ഒരു ഗ്രാവിറ്റിയോ മനസ്സിലാക്കുന്നില്ല. ഇവരെ പോലുള്ള ആൾക്കാരാണ് ഈ ഒരു ഇൻഡസ്ട്രിയിൽ ഉള്ളപ്പോഴാണ് ഈ ഒരു ഹേമ കമ്മിറ്റി പോലുള്ള റിപ്പോർട്ടുകൾ പുറത്തോട്ട് ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു സാധനമായിട്ടൊന്നും വരാണ്ടിരിക്കുന്നത് അല്ലേ? എത്രയോ ആൾക്കാർ ഇപ്പോൾ ഇതുപോലുള്ള പുറത്ത് പറയാൻ പറ്റാതെ വിൻസി തന്നെ പറയുന്നുണ്ട് ഒരു മറ്റൊരു ആർട്ടിസ്റ്റിന് ഇതേപോലുള്ള അനുഭവം ഉണ്ടായി എന്നുള്ളത് അല്ലേ? അതൊക്കെ അവരൊക്കെ ഇപ്പോൾ ആരോടാ വന്ന് പറയേണ്ടത്? സ്പോട്ടിൽ പ്രതികരിക്കുകയാണ്. അപ്പോൾ പ്രതികരിച്ച് കഴിഞ്ഞ് നേരെ അവരുടെ അവസരങ്ങൾ എന്തായാലും വിൻസിക്ക് എന്തായാലും പ്രതികരിച്ചതിൻ്റെ പേരിൽ ഇനി മുന്നോട്ട് എന്തായാലും അവസരങ്ങൾ കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടും. എന്നിട്ട് ഇവർ പറയുന്നൊക്കെ ആ ടൈമിൽ അങ്ങനെ ചെയ്യണമായിരുന്നു, ഇങ്ങനെ ചെയ്യണമായിരുന്നു. അപ്പം അങ്ങനെ ചെയ്തിരുന്ന് ആ ടൈമിൽ ചെയ്തിരുന്നെങ്കിൽ അപ്പോൾ ഇവർ നേരെ മാറ്റി പ്ലേറ്റ് തിരിച്ചിട്ട് പറഞ്ഞേനെ ആ ഒരു സിനിമ സിറ്റി ആ ഒരു ഷൂട്ടിങ് മുടക്കുന്ന രീതിയിൽ ചെയ്യാൻ പാടില്ല, മേ ബി വേണമെങ്കിൽ അത് കഴിഞ്ഞിട്ട് വന്ന് ചെയ്താൽ പിന്നെ പ്രശ്നമില്ലെന്ന് പറയരുത് അല്ലേ? പിന്നെ ഈ ഒരു ഷൈൻ്റെ ആണെങ്കിൽ മുൻ കാമുകി എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഈ വീഡിയോസിൻ്റെ ഒക്കെ ആണെങ്കിൽ കമൻറ്റ് ബോക്സിൽ പല ആൾക്കാരും വന്ന് പറയുന്ന കാര്യങ്ങളുണ്ട്. അതായത് പല പബ്ബുകളിലും പബ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ദയവ് ചെയ്ത് ഈ പറയുന്ന പോലെ നനഞ്ഞടം കുഴിക്കാനോ അല്ലെങ്കിൽ ഇവരെ പോലെ ഇപ്പം മാലപാർവതി പോലെയൊക്കെ ആണെങ്കിൽ ഒരാളിങ്ങനെ വന്ന് മുന്നോട്ട് ധൈര്യത്തോടുകൂടി മുന്നോട്ട് വരുമ്പോഴത്തേക്കും അതിനെ ഊർജ്ജം പകരാതെ അതിനെ പിന്നോട്ട് വലിക്കുന്ന രീതിയിലുള്ള ഇത്തരം കാര്യങ്ങളൊക്കെ ദയവ് ചെയ്ത് ചെയ്യാണ്ടിരിക്കുക. എന്തിനാണെങ്കിൽ ഈ ഒരു വിഷയത്തെ പറ്റി നിങ്ങൾക്ക് എന്താ അഭിപ്രായം എന്നുള്ളത് തീർച്ചയായും കമൻറ്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.